ഹായ് ഡിയേഴ്സ്, ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോസ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് കാണാൻ തുടങ്ങുക. ഫസ്റ്റ് തന്നെ ഒരു കിടിലൻ റൈറ്റാണ്, പൊള്ളി ഒരു ഐറ്റാണ്. അതിന്റെ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അടിപൊളി ഹാൻഡ് വർക്കിൽ ജിമ്മിച്ചു മെറ്റീരിയൽ, ഇമ്പോർട്ട് മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയൽ. ഇത് ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ ഈ ഫോട്ടോയിൽ, ഈ വീഡിയോസിൽ നിങ്ങൾ കാണുന്ന സെയിം അതേ വർക്കോട് കൂടിയിട്ട് തന്നെ വെറും 1550 രൂപയ്ക്ക് സ്മാൾ മുതൽ 4XL വരെ സൈസിൽ. ഇനിയിപ്പോൾ വലിയ സൈസൊന്നും കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആരും പരാതി പറയണ്ട. 4XL വരെ സൈസുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന സൂപ്പർ പാർട്ടി വെയർ ആണ്. വേറെ എങ്ങും കിട്ടില്ല. ഇത്രയും റേറ്റ് കുറച്ചിട്ട് നമുക്ക് ഓൺലൈനിൽ മാത്രമേ കിട്ടുള്ളൂ. നല്ല കളർ സെലക്ഷൻസ് ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഓർഡേഴ്സ് ബുക്ക് ചെയ്യാം. അത് രാവിലെ തന്നെ അടിപൊളി കളക്ഷൻസാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഹാൻഡ് വർക്കിന്റെ കാര്യത്തിലായാലും മെറ്റീരിയലിന്റെ കാര്യത്തിലായാലും കളറിന്റെ കാര്യത്തിലും ഒരു രക്ഷയുമില്ല. പൊള്ളി മോഡൽസും അടിപൊളി, നമ്മുടെ കണ്ണിന് ഇഷ്ടപ്പെടുന്ന, നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഹാൻഡ് വർക്കിൽ വി നെക്കിൽ വരുന്നൊരു സൂപ്പർ ഐറ്റാണ്. സൂപ്പർ ഒരു പാർട്ടി വെയറാണ്. 1495 രൂപ മാത്രമേ ഉള്ളൂ. ലാർജ് എക്സൽ സൈസിൽ മാത്രമാണ് ഇതുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കളേഴ്സിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന മോഡൽസിലും ഒരു ഷോപ്പിലും കിട്ടാത്ത അത്രയും വെറൈറ്റി മോഡൽസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതും, അതായത് ഒരു ടീനേജിലേക്കൊക്കെ വന്നിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിട്ടുള്ള കോഡ് സെറ്റ് ടൈപ്പിലുള്ള എല്ലാ ഡ്രസ്സുകളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ പാർട്ടി വെയേഴ്സ് ഒരു തട്ടിലും മറ്റു തട്ടിലേക്ക് കോഡ് സെറ്റുമാണ്. Party wears, heavy party wears, അതായത് ജോർജിലൊക്കെ വരുന്ന പാർട്ടി വെയേഴ്സിന്റെ കളക്ഷൻസ് കണ്ടാലും കണ്ടാലും നമുക്ക് ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ കോഡ് സെറ്റ് വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും അതിന്റെ മെറ്റീരിയൽസിലും അതിന്റെ ഒരു കളർ സെലക്ഷൻസിലും അതിന്റെ ഒരു മോഡൽസിലൊക്കെ ആയിട്ട് ഹാഫ് ടോപ്പും അതുപോലെ ഫുൾ ടോപ്പും പിന്നെ ഓപ്പണബിളും അങ്ങനെ പല പല മോഡൽസ്, പ്രിന്റഡ് ആയിട്ടുള്ള മോഡൽസൊക്കെ ആയിട്ട് കോഡ് സെറ്റുകൾ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നല്ല നല്ല കോഡ് സെറ്റിന്റെ കളക്ഷൻസ് നമ്മൾ പുതിയ വീഡിയോസിലും കഴിഞ്ഞു പോയ വീഡിയോസിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ മിക്ക ഗൗൺസുകളും 4XL സൈസിലായിരിക്കും ഉണ്ടാവാം. ഇതുപോലുള്ള പ്ലസ് സൈസ് കുർത്തീസും ഗൗൺസൊക്കെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവർക്കും നമ്മുടെ ഗൗൺസൊക്കെ യൂസ് ആക്കാൻ പറ്റും. അതും ഇത്രയും മോഡൽസിൽ. ഇനിയിപ്പോൾ കുറച്ചധികം ഓവർ തടിയുണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ നല്ലത് വെയർ ചെയ്യാൻ കഴിയാത്ത കുറേ ആൾക്കാർക്ക് ഭയങ്കര വിഷമമാണ്, നമ്മുടെ സൈസിലൊന്നും ഡ്രസ്സൊന്നും കിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്കുള്ള മോഡൽസ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പാർട്ടി വെയറൊക്കെ ആണെങ്കിൽ 3XL വരെയാണുള്ളത്. ഷോപ്പിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ 2XL തന്നെ കിട്ടാൻ പാടാണ്. നമ്മൾ എത്ര ഡ്രസ്സൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടായിരിക്കും ഇതുപോലൊരു നല്ല ഡ്രസ്സൊക്കെ പെട്ടെന്ന് കാണാൻ കഴിയുക. ഇവിടെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോസിലൂടെ അടിപൊളി ഡ്രസ്സുകളൊക്കെ സെലക്ട് ആക്കാൻ പറ്റും. 999 രൂപയ്ക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. 3XL 4XL വരെ സൈസിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ആക്കാൻ കഴിയും. മെറ്റീരിയൽസിൻ്റെയൊക്കെ കളക്ഷൻസൊക്കെ നമുക്ക് വേറെയും ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലൊരു മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കൊടുത്തു എന്നേ ഉള്ളൂ. കൂടുതൽ നമ്മൾ റെഡി സ്റ്റോക്ക് മാത്രമാണ് വീഡിയോ ചെയ്യണത്. റെഡി സ്റ്റോക്ക് പോലെ തന്നെ നമുക്ക് സ്റ്റിച്ചാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി കുറേ മെറ്റീരിയൽസ് വരുന്നുണ്ട്. നല്ല ഹാൻഡ് വർക്കിലും അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ട് നമുക്ക് സ്റ്റിച്ചാക്കാനും, ഇനിയിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് നിങ്ങൾക്ക് റെഡി സ്റ്റോക്കിൽ വരുന്നത് കുറവാണെങ്കിൽ മെറ്റീരിയൽസ് കൂടെ നമുക്ക് ഫുൾ സ്ലീവ് സ്റ്റിച്ചാക്കാനും പറ്റിയൊക്കെ അടിപൊളി മെറ്റീരിയൽസൊക്കെ ഉണ്ട്. നെക്സ്റ്റ് വീഡിയോ നമുക്ക് ഒരു മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഇടുന്നുണ്ട്. ഇതൊരു കോഡ് സെറ്റാണ്. 1499 രൂപയ്ക്ക് ഇന്നറും സ്രഗ് പോലെയൊക്കെ നിങ്ങൾക്ക് യൂസ് ആക്കാൻ കഴിയുന്ന ഇപ്പോഴത്തെ ട്രെൻഡിയായി നിൽക്കുന്നൊരു കോഡ് സെറ്റാണ്. മെറ്റീരിയലും സൂപ്പർ മെറ്റീരിയലാണ്. XXL വരെ സൈസ്, അതായത് ഫ്രീ സൈസാണ് യൂസ് ആക്കാൻ കഴിയുക. മീഡിയം, ലാർജ്, XL ഒക്കെ യൂസ് ആക്കുന്നവർക്കൊക്കെ ഈ ഒരു കോഡ് സെറ്റ് സ്യൂട്ടായിരിക്കും. മിക്ക ഡ്രസ്സുകളുടെയും വീഡിയോസ് നമ്മൾ കൊടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഡയറക്റ്റ് കാണുന്നില്ല. അപ്പോൾ വീഡിയോസിലൂടെയൊക്കെ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോസ് കൂടെ കൊടുക്കുന്നത്. വീഡിയോസ് ആയാലും ഓപ്പൺ വീഡിയോസ് ആയാലും കസ്റ്റമർ ഫീഡ്ബാക്ക് ആയാലും ഏത് ഡ്രസ്സ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നോ അതിൻ്റെ നമ്മളോട് വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ തരുന്നതായിരിക്കും. ഡെയിലി ഇത്രയധികം മോഡൽസൊക്കെ ഓൺലൈനിൽ വരാമെന്ന് വെച്ചാൽ ഷോപ്പിലൊക്കെ ആണെങ്കിൽ എടുത്തു വെച്ചേക്കുന്ന സ്റ്റോക്കുകൾ മാത്രമേ ഉണ്ടാവൂ. പക്ഷേ ഡെയിലി സ്റ്റോക്ക് വരുന്ന പോലെ തന്നെയാണ് ഡെയിലി മോഡൽസ് ഓൺലൈനിൽ വരിക. എത്ര കണ്ടാലും മതിയാവില്ല, ഏതെടുക്കണമെന്ന കൺഫ്യൂഷൻ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. 1699 രൂപയ്ക്കൊക്കെ ഈ ഒരു ടൈപ്പിലെ പാർട്ടി വെയേഴ്സ് ഈ ഫോട്ടോയിൽ തന്നെ നമുക്കൊരു ഫോട്ടോയിൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു തൃപ്തിയാണ്. നമ്മുടെ കയ്യിലെത്തുമ്പോഴും സെയിം അതുപോലെ തന്നെ ഉണ്ടാവും. റേറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പ്രൈസിലാണ് കിട്ടുക. ഷോപ്പിലെ പ്രൈസ് എന്ന് വെച്ചാൽ ഇതിലൊക്കെ 400 500 കൂടുതലായിട്ടായിരിക്കും ഷോപ്പിലെ പ്രൈസുകൾ വരാം. പല പാർട്ടി വെയേഴ്സും 1000-ൽ പുറത്ത് വരെ നമ്മുടെ ഓൺലൈൻ ഡ്രസ്സിൻ്റെ കാളും റേറ്റ് കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ക്വാളിറ്റിയിൽ വ്യത്യാസമായിരിക്കുന്നു, ഒരിക്കലും ഉണ്ടാവില്ല. ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ് നമ്മൾ എല്ലാ ഡ്രസ്സുകളും കൊടുക്കുന്നത്. 1195 രൂപയ്ക്ക് ഇതുപോലൊരു ജോർജറ്റിൽ വരുന്ന ഒരു പാർട്ടി വെയർ, സ്ലീവിലൊക്കെ ഇത്രയും സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്നത് ഒരിക്കലും നിങ്ങൾക്ക് മറ്റെങ്ങും കാണാൻ കിട്ടില്ല.
ഇതായിട്ട് നമ്മൾ കുറേയധികം ഷോപ്പിൽ പോയൊക്കെ എടുത്തിട്ടുണ്ടാവും. തിരഞ്ഞു പിടിച്ചിട്ടൊക്കെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മളൊരു ഞാനൊക്കെ ഡ്രസ്സ് എടുക്കാനൊക്കെ മുമ്പൊക്കെ പോകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടൈമില്ലാതെയൊക്കെ പെട്ടെന്നൊക്കെ നോയമ്പൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഷോപ്പിലൊക്കെ കയറി ഇറങ്ങുന്ന വലിയൊരു ഇതാണ്. അതും ഇപ്പോഴത്തെ ചൂടൊക്കെ വെച്ചിട്ട് ഷോപ്പിലൊക്കെ പോയിട്ട് ഡ്രസ്സ് എടുക്കാന്ന് വെച്ചാൽ വലിയൊരു കഷ്ടപ്പാടാണ്. അത് നമ്മളെ മക്കളെയൊക്കെ കൊണ്ട് പോകുമ്പോഴൊക്കെ. എന്നാൽ നമ്മൾ തിരഞ്ഞു പിടിച്ചിട്ട് ഇത്രയധികം മോഡൽസ് കിട്ടുമോ? ഈ ഒറ്റ മോഡൽസ് അവിടെ കാണത്തുമില്ല, അവിടെ കാണുന്നതൊന്നും നമുക്ക് ഇഷ്ടമാവത്തുമില്ല. പക്ഷെ നമുക്ക് ഇവിടെ ആണെങ്കിൽ എത്രയധികം മോഡൽസാണ് ഡെയിലി വരുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കളറിപ്പോൾ ഇന്ന് വന്ന മോഡൽസിൽ കളർ ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ അതിലും അടിപൊളി കളേഴ്സും പുതിയ പുതിയ മോഡൽസുമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് അത് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും, അതായത് കുറച്ച് 1 വീക്ക് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ റീസ്റ്റോക്ക് തന്നെ വരും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മോഡൽസിലും ഇഷ്ടപ്പെടുന്ന സൈസിലും ഇഷ്ടപ്പെടുന്ന കളേഴ്സിലും നിങ്ങൾക്കത് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഈ കാണുന്ന ഇത് ഒരു ട്രെൻഡിയായിട്ട് നിന്ന ഇപ്പോൾ 1 ഇയറായിട്ട് തന്നെ ഇങ്ങനെ ട്രെൻഡിൽ ഒരു മാറ്റവും ഇല്ലാതെ വരുന്നതാണ് ഈ ഒരു ഡ്രസ്സ്. 1295 രൂപയ്ക്ക് XXXL വരെ യൂസാക്കാൻ കഴിയുന്ന നെക്കിലൊക്കെ വർക്കുള്ള സീക്വൻസ് വിത്ത് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇപ്പോഴും ഇതിൻ്റെ ട്രെൻഡിങ്ങിലൊരു മാറ്റവുമില്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നും പിന്നും റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടേ വരുന്നത് വെച്ചാൽ അത്രയ്ക്കും കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ടാണ്. 695 രൂപയ്ക്ക് 2XL വരെ യൂസാക്കാൻ കഴിയുന്നൊരു അടിപൊളി ഗൗണാണിത്. ഇതിൽ ഒരുപാട് എൻക്വയറീസ് വന്നിട്ട് ഓർഡേഴ്സ് ബുക്കാക്കാൻ കഴിയാതെ സോൾഡ് ഔട്ടായി പോയൊരു പ്രൊഡക്റ്റാണിത്. 1595 രൂപയ്ക്ക് ജോർജറ്റിൽ വരുന്നൊരു സൂപ്പർ കളക്ഷനാണ്. അതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ കളക്ഷൻസും ഡെയിലി വരുന്നുണ്ട്. ഗൗൺ കളക്ഷൻസും അതുപോലെ പാർട്ടി വെയേഴ്സും കോഡ് സെറ്റും അതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി, ഏത് ടൈപ്പ് ഡ്രസ്സാണോ ഏത് കളേഴ്സ് ഡ്രസ്സാണോ ഏത് മോഡൽ ഡ്രസ്സാണോ നിങ്ങൾ തിരയുന്നത് അത് നമ്മുടെ ഈ ഒറ്റ വീഡിയോസിൽ എല്ലാം ഉണ്ടാവും. വീഡിയോ നിങ്ങൾ ഫസ്റ്റ് മുതൽ അവസാനം വരെ കാണുക, അത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങളൊരു 10 മിനിറ്റ് വേസ്റ്റ് ആക്കിയാൽ, അതായത് 10 മിനിറ്റ് ലെങ്തിയുള്ള ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ 10 മിനിറ്റ് ചിലവാക്കിയാൽ ഒരിക്കലും നിങ്ങളുടെ ടൈം വേസ്റ്റ് അല്ല. അടിപൊളി കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ ഫോണിലൂടെ നമ്മുടെ അടുത്തിരുന്നിട്ട് ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോലും പോയാൽ കാണാൻ കിട്ടാത്ത അത്രയും കളക്ഷൻസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ പേര് ചിന്തിക്കുന്നുണ്ടാവും, നമ്മൾ ഓൺലൈനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് നന്നായിരിക്കുമോ, നമ്മൾ പേയ്മെൻറ്റ് കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ എത്തുമോ, ഇനിയിപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് നഷ്ടമാവോ എന്നൊക്കെ കുറേ പേര് ചിന്തിക്കുന്നുണ്ടാവും. നല്ല നല്ല ഡ്രസ്സുകളുടെ പോസ്റ്റുകൾ കാണിച്ചിട്ട് ആ ഡ്രസ്സുകളൊക്കെ ഓർഡർ ആക്കിയിട്ട് കുറേ പേരുടെ ക്യാഷുകളൊക്കെ നഷ്ടമായിട്ടുണ്ട്. അങ്ങനെ കുറേ തട്ടിപ്പ് നടത്തുന്നവരും ഇപ്പോൾ ഒരുപാടുണ്ട്. കാരണം ഒരുപാട് ഇങ്ങനെ റീസെല്ലിംഗ് ഗ്രൂപ്പുകളും വീഡിയോസൊക്കെ വരുന്നതുകൊണ്ട് ഏത് വിശ്വസിക്കണമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഡൗട്ടായിരിക്കും. പക്ഷെ നമ്മുടെ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു ബൊട്ടീക്കിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, പേഴ്സണലായിട്ട് നിങ്ങളോട് നമ്മൾ സംസാരിച്ചു കൊണ്ടാണ് സെയിലാക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു അടുപ്പം നിങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തരുന്ന ഓരോ ഓർഡേഴ്സും നിങ്ങൾ തരുന്ന ഓരോ പേയ്മെൻറ്റും കറക്റ്റ് അത് നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ എത്തിക്കാനുള്ള ബാധ്യതയുമുണ്ട്. ആ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി കറക്റ്റായിട്ടും നിങ്ങളുടെ ഓരോ ഓർഡേഴ്സും നിങ്ങളുടെ കയ്യിൽ എത്തുന്നത് വരെ നമ്മളത് നിങ്ങളുടെ കൂടെ നിന്ന് ട്രാക്കിങ് തരാനായാലും അല്ലെങ്കിൽ പ്രോഡക്റ്റ് നിങ്ങളെ കയ്യിൽ കിട്ടുന്നത് വരെയും നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എപ്പോൾ വിളിച്ചാലും എപ്പോൾ കോൺടാക്റ്റ് ചെയ്താലും നിങ്ങൾക്ക് നേരിട്ട് ഡയറക്റ്റ് സംസാരിച്ചിട്ട് വേണോ ഓർഡർ എടുക്കാനും കഴിയും. ഈ വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളോട് സംസാരിച്ചിട്ട് നമ്മുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് അറിഞ്ഞിട്ട് വേണേലും ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ കൂടുതലും ടൈം ഓൺലൈനിലായിരിക്കും ഉണ്ടാവുക. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഞാൻ എല്ലാവരും വിളിച്ച് സംസാരിക്കണമെന്നല്ല പറയണത്. നമുക്ക് ഓർഡേഴ്സ് എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ കുറേയധികം സംശയങ്ങളുള്ളവർ, ഫസ്റ്റ് ടൈം ബുക്ക് ചെയ്യുന്നവർക്ക് അങ്ങനെ കുറേ ഡൗട്ടൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ക്ലിയർ ആക്കാവുന്നതാണ്. നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്ന, നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്ന കസ്റ്റമേഴ്സിനോടൊപ്പം നമ്മൾ അത്രയ്ക്ക് ഫ്രണ്ട്ലി ആയിട്ട് നിന്നിട്ട് നിങ്ങളെ ഓർഡേഴ്സ് ഓരോന്നും നമ്മൾ പ്ലേസ് ചെയ്തിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റീസെല്ലിംഗ് ഗ്രൂപ്പുണ്ട്. അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഈ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് റീസെല്ലിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോസിന് മുമ്പ് തന്നെ പുതിയ പുതിയ പ്രോഡക്റ്റിൻ്റെ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. റീസെല്ലേഴ്സിനും കസ്റ്റമേഴ്സിനും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആയതുകൊണ്ട് നിങ്ങളുടെ കോൺടാക്ട് നമ്പർ മറ്റുള്ളവർ കാണുമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്റ്റ് മിസ്സാവുന്നോ ഒരിക്കലും പേടിക്കണ്ട. അഡ്മിൻസിന് മാത്രമേ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഫോണിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൻ്റെ വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. 1150 രൂപയ്ക്ക് ജോർജറ്റിൽ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു സൽവാർ സെറ്റ് 2-3 ദിവസമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് എൻക്വയറീസ് വരുന്ന ഡിമാൻഡായിട്ടുള്ള ഐറ്റം ആയിട്ടാണ് വീണ്ടും വീണ്ടും ഇതിൻ്റെ അപ്ഡേറ്റ് കൊടുക്കുന്നത്. എല്ലാത്തിൻ്റെ റേറ്റുകളും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമായിട്ടുള്ളത് ഇഷ്ടമായിട്ടുള്ള സൈസിൽ ഇഷ്ടമായിട്ടുള്ള കളേഴ്സിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ബുക്ക് ചെയ്യാവുന്ന പുതിയ അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക ഇൻഷാ അല്ലാ.